വള്ളിക്കര ദേശിങ്ങനാടിന്റെ ഹൃദയഭാഗത്താണ് ആശ്രാമം മൈതാനിയിൽ 62ാമത്.
ഇവിടെ കുട്ടികളാണ് ശരിക്കും പറഞ്ഞാൽ താരങ്ങൾ. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ ഒരുപാട് ആശംസകളുണ്ട്.
അന്താരാഷ്ട്ര തലത്തേക്ക് ഉയർത്തുകയാണ് എല്ലാ പ്രവർത്തനങ്ങളുടെയും പരമമായ ലക്ഷ്യം.
കലോത്സവത്തിലെ ഒരു ഗ്ലാമർ ഇനമാണ് Mimicry. നമ്മൾ Mimicry കുട്ടിത്താരങ്ങളൊക്കെ ഈ സിനിമാ നടിമാരെയും നടന്മാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ അനുകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരു അധ്യാപകനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആ അധ്യാപകൻ കാണിക്കാൻ പോകുന്നത് ഒരു മാധ്യമ പ്രവർത്തകനെയാണ്. നമ്മുടെ സ്വന്തം നികേഷ് സാറെ കാണിച്ചു തരും. ചേട്ടാ, അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു അടിപൊളി ട്രീറ്റ് ആണ് നികേഷ് സാറിനെ കാണിക്കുമെന്ന് പറയുന്നത്. ഒന്ന് അനുകരിച്ചാൽ.
എന്നെ സംബന്ധിച്ചോളം വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ 100-ാമത്തെ വേദി പിന്നെ അതിൻ്റെ ഒരു പ്രകാശനം ചെയ്തത് നികേഷ് സാറാണ് കൊച്ചിയിൽ വെച്ച്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനോടൊപ്പം എൻ്റെ സ്വന്തം ജില്ലയായിട്ടുള്ള കൊല്ലത്ത് സംസ്ഥാന Kalolsavam നടക്കുമ്പോൾ ഇരട്ടി മധുരമാണ്. അപ്പോൾ നമുക്ക് ആ ന്യൂസ് അവറിൽ, നികേഷ് സാറിൻ്റെ ന്യൂസ് അവറിൽ രാഷ്ട്രീയ പ്രമുഖരും സിനിമാ താരങ്ങളൊക്കെ വന്നാലെങ്ങനെ നോക്കാം.
നമസ്കാരം, റിപ്പോർട്ടർ ന്യൂസ് ചാനലിലേക്ക്. വള്ളിക്കര ദേശിങ്ങനാടിന്റെ ഹൃദയഭാഗത്താണ് ആശ്രാമം മൈതാനിയിൽ 62ാമത് Kalolsavam അരങ്ങേറുമ്പോൾ റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചോളം ഒട്ടേറെ രാഷ്ട്രീയ പ്രമുഖർ, ഒപ്പം സിനിമാ താരങ്ങൾ ഒക്കെ നമ്മളോടൊപ്പം ഈ ചാനലിൽ പങ്കെടുക്കുന്നുണ്ട്. ജയിലർ എന്ന സിനിമയിലൂടെ വളരെ ശ്രദ്ധേയമായ പെർഫോമൻസ് നേടിയ ശ്രീ വിനായകൻ നമ്മളോടൊപ്പം ഈ റിപ്പോർട്ടർ ചാനൽ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. വിനായകൻ, കൊല്ലത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. വിനായകൻ, വളരെ സന്തോഷമാണ്. എന്തുകൊണ്ടാണ് ജയിലറിൽ നിന്ന് കിട്ടിയ ആ ഒരു വിജയത്തെക്കുറിച്ച് ഈ കലോത്സവ വേദിയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അവാർഡ് മേടിക്കാൻ വന്നപ്പോൾ സൂപ്പർ സ്റ്റാറുകളില്ല, മെഗാ സ്റ്റാറുകൾ അതുമില്ല. ഇവിടെ കുട്ടികളാണ് ശരിക്കും പറഞ്ഞാൽ താരങ്ങൾ. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ ഒരുപാട് ആശംസകളുണ്ട്. ഒപ്പം എനിക്ക് വലിയ സന്തോഷമെന്ന് വെച്ചാൽ നികേഷ് സാറിനോടൊപ്പം ഈ ഒരു റിപ്പോർട്ടർ ചാനലിൽ വരാൻ കഴിഞ്ഞാലും ഇരട്ടി മധുരമുണ്ട്.
നികേഷ് സാർ വാർത്ത വായിക്കുന്നത് ഒരുപാട് കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അടിപൊളി. ഇത് എങ്ങനെ ഇത് സാധിച്ചെടുക്കുന്നു?
ഞാൻ ശരിക്കും പറഞ്ഞാൽ നികേഷ് സാറിൻ്റെ ശബ്ദം അനുകരിച്ചുകൊണ്ട് ഏകദേശം ഒരു 1000-ത്തോളം വിദ്യാലയങ്ങളിൽ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അനുകരണ കലയുടെ 30 വർഷം പിന്നിടുകയാണ്. സാറിൻ്റെ ശബ്ദമാണ് ഒരുപാട് എന്താണ് എനിക്ക് പത്മശ്രീ ജയറാമേട്ടനോടൊപ്പം തന്നെ ഈ ഒരു പ്രോഗ്രാം, ഈ ന്യൂസ് അവർ അവതരിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ രാഷ്ട്രീയ പ്രമുഖരെ നമുക്കിപ്പോൾ പിന്നെ മുൻ വിദ്യാഭ്യാസ മന്ത്രി നികേഷ് സാറിനോടൊപ്പം ഇവിടെ എത്തിയാൽ എനിക്ക്
വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയ നമ്മുടെ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് നമ്മളോടൊപ്പം ഇപ്പോൾ കലോത്സവ വേദിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അക്കാഡമിക് മികവാണ് ഒരു വിദ്യാലയത്തിൻ്റെ മികവ്. ആ മികവിനെ അന്താരാഷ്ട്ര തലത്തേക്ക് ഉയർത്തുകയാണ് എല്ലാ പ്രവർത്തനങ്ങളുടെയും പരമമായ ലക്ഷ്യം. ഈ കലോത്സവത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഒരുപാട് സന്തോഷം. കാരണം താങ്കളാണ് വിദ്യാഭ്യാസ രംഗത്തെ ഡിജിറ്റൈസ് ചെയ്തത്. ഞങ്ങളുടെ ചാനലിനോടൊപ്പം പങ്കെടുത്തതിന് പ്രത്യേക നന്ദി താങ്കളോടൊപ്പം ഞങ്ങൾ ചാനൽ പങ്കിടുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ളത് CPIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് പന്ന്യൻ രവീന്ദ്രനാണ്. പന്നിയന്റെ വാക്കിൽ പാർട്ടിക്ക് യാതൊരു പ്രശ്നമില്ലോ. ഇവിടെ പാർട്ടി ഏതാണ്? CPI ആണ്. ആര് പാർട്ടിയാണ്? എമ്മിന്റെ പാർട്ടിയാണ്. ആര് പാർട്ടിയാണ്? യാതൊരു പ്രശ്നമില്ല. CPIക്ക് യാതൊരു പ്രശ്നമില്ല. ബിനോയ് വിശ്വം കൊണ്ടുപോയിക്കോളൂ, യാതൊരു പ്രശ്നമില്ല. രാജേന്ദ്രൻ സ്ട്രോങ് അല്ലേ? പ്രസാദ് സ്ട്രോങ് അല്ലേ? എല്ലാം അതുകൊണ്ട് കലോത്സവത്തിന് kollam കണ്ടവര് എന്താ വേണ്ടത്? ഇല്ല വേണ്ട. ഒരുപാട് നന്ദിയുണ്ട്.
അടിപൊളി. അതായത് ഈ മാധ്യമപ്രവർത്തകരിലെ നികേഷ് സാറിലാണല്ലേ സ്പെഷ്യലൈസ് ചെയ്തത്?
ആ നികേഷ് സാറിലാണ്. നികേഷ് സാറിൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഇലക്ഷനാണ് എനിക്ക് വളരെ ഈ ഭൂരിപക്ഷം കുറയുകയും കൂടുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അതൊക്കെ ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് തന്നെ രണ്ട് ശബ്ദവും അനുകരിച്ച് കാണിച്ചിട്ടുണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു അദ്ദേഹം. എനിക്ക് അതൊരു ഇതാണ്, ഒരു വലിയൊരു ലക്കാണ് ആ സൗണ്ട് എനിക്ക് കിട്ടിയത്. മിക്കവാറുമൊക്കെ ഒരുപാട് കുട്ടികളോടൊപ്പം പിന്നെ ഈ പാഠഭാഗങ്ങളെയൊക്കെ ആസ്പദമാക്കി കഴിഞ്ഞ വർഷം ഞാൻ SLC വിദ്യാർത്ഥികൾക്ക് വേണ്ടി കഥാപാത്രം പിന്നെ രാഷ്ട്രീയ നേതാക്കൾ കഥാപാത്രങ്ങളായി വരെ പാഠഭാഗത്തിൽ തന്നെ സിലബസ് അത് ഒരുപാട് ചാനലിലൊക്കെ വന്നിരുന്നു. അതൊക്കെ Mimicry പ്രയോജനപ്പെടുത്തി. പിന്നെ ആൻറ്റി ടുബാക്കോ Mimicry നടത്തിയിരുന്നു വിദ്യാർത്ഥികൾക്കെതിരായിട്ട്. അതിനകത്തൊരു റിപ്പോർട്ടർ ചാനലിൽ ഒരു പ്രശ്നം.
ആരാണ് റിപ്പോർട്ടർ ചാനൽ കാണാത്തത്? റിപ്പോർട്ടർ ചാനൽ കണ്ടില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. കാണണം റിപ്പോർട്ടർ, നിങ്ങൾ സ്ഥിരമായി കാണണം.
അടിപൊളി ചേട്ടാ. അപ്പോൾ സന്തോഷ് അഞ്ചൽ എന്ന് പറയുന്ന ചേട്ടന്റെ മിമിക്രിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതിൽ നമ്മൾ നികേഷ് സാറിനെയൊക്കെ പൊളിച്ചു. അപ്പൊ എങ്ങനെയാ, നാളെയാണ് Mimicry മത്സരം, എന്താണ് കുട്ടികളോട് പറയാനുള്ളത്?
കുട്ടികൾ എപ്പോഴും വെറൈറ്റികൾ കണ്ടെത്തുക, നന്നായിട്ട് പിന്നെ വാർത്ത പിന്നെ കാണുക, പത്രം നന്നായി വായിക്കുക, അറിവ് ശേഖരിക്കുക. അതിലൂടെ നമുക്ക് എല്ലാ രംഗത്തും ഷൈൻ ചെയ്യാൻ സാധിക്കും. എപ്പോഴും നമ്മൾ എന്താണ് അപ്ഡേറ്റ് ആയിരിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ വർഷം തന്നെയാണ് എനിക്ക് ഒരുപാട് സപ്പോർട്ട് നൽകിയിട്ടുള്ള എൻ്റെ സ്കൂളിലെ പ്രഥമ അധ്യാപകനും പ്രിൻസിപ്പളും പ്രഥമാധ്യാപകനായിട്ടുള്ള മജീദ് സാറ്, പ്രിൻസിപ്പൽ ഗഫൂർ സാറൊക്കെ വിരമിക്കുന്നൊരു വർഷമാണ്. അപ്പോൾ അത് ഒരുപാട് സപ്പോർട്ട് നൽകിയവരാണ്.
അപ്പോ അങ്ങനെയാണ്, അതായത് സന്തോഷ് ചേട്ടനെ പോലെയുള്ള ഒരുപാട് Mimicry താരങ്ങളൊക്കെ വളർന്നു വരട്ടെ, ഇനിയുള്ള അല്ലെ നാളെയുടെ വാഗ്ദാനങ്ങളായി അവരൊക്കെ ഉയർന്നു വരട്ടെ.
അതെ അതെ.
kollam നിന്നും സന്തോഷ് അഞ്ചൽ ചേട്ടനോടൊപ്പം വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുവിനോടൊപ്പം reporter Roshni in reporter.